എല്ലാ മേഖലയിൽ നിന്നും പോസിറ്റീവ് കിട്ടുന്ന ഒരു മോഹൻലാൽ സിനിമ എന്നത് ഓരോ മോഹൻലാൽ ആരാധകനും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ തന്നെ ഒരു കാര്യം അവർ പറയും, ഒരു മോഹൻലാൽ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ എന്നത് സംഭവിക്കാൻ പോകുന്ന കാര്യം, ബോക്സ് ഓഫീസിലെ പ്രകടനം, അതുപോലെ ജനങ്ങൾ തിയേറ്ററിലേക്ക് എത്തുന്നത് എന്ന രീതിയിലൊക്കെ ഒരു മോഹൻലാൽ സിനിമയ്ക്ക് ഫുൾ പോസിറ്റീവ് വന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? ഇത് പതിവ് ലാലേട്ടൻ ഫാൻസിന്റെ അവകാശവാദമാണ്. പലരും അതൊരു തമാശയായാണ് എടുക്കാറ്, അവരെ കുറ്റം പറയാൻ കഴിയുകയുമില്ല. എന്നാൽ ഇന്നത് സംഭവിച്ചിരിക്കുന്നു. കൂട്ടത്തിൽ ഒരു ചെറിയ റെക്കോർഡ് തൂക്കിയിട്ടുണ്ട്. ഈ കാലത്ത് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത് ബുക്ക് my ഷോയിലെ മണിക്കൂറിലെ ടിക്കറ്റ് ബുക്കിങ്ങിനെയാണ്. സിനിമയുടെ സ്വീകാര്യത അളക്കാനുള്ള ഒരു ഉപാധിയായി മിക്കവരും ആശ്രയിക്കുന്ന കാര്യമാണിത്. റിലീസിന് ശേഷമുള്ള നിലവിലെ റെക്കോർഡ് 28K കടന്ന എമ്പുരാൻ സിനിമയായിരുന്നു. എന്നാൽ ഇന്നത് 35K കടന്ന തുടരുമെന്ന മോഹൻലാലിന്റെ പോസിറ്റീവ് കിട്ടിയ പടം തൂക്കിയിട്ടുണ്ട്. ഇപ്പോൾ സംശയം മാറിയല്ലോ, പോസിറ്റീവ് വന്നാൽ എമ്പുരാന്റെ റെക്കോർഡും തകരും. അതാണ് പറഞ്ഞത്, മോഹൻലാൽ പടത്തിന് പോസിറ്റീവ് വന്നാൽ എന്നത് വെറും ചൊല്ലല്ല, അതിൽ ചില സത്യങ്ങളുണ്ട്, അതൊരു തമാശയല്ല. ഈ ഒരു കാര്യം ആരാധകർ ഇപ്പോൾ പറയാനുള്ള കാരണവും തുടരുമെന്ന മോഹൻലാൽ ചിത്രത്തിന് ഫസ്റ്റ് ഷോ കഴിയുമ്പോൾ കിട്ടിയ ഏറ്റവും വലിയ ഗംഭീര റിവ്യൂ തന്നെയാണ്. ഓരോ പ്രേക്ഷകനും ഇറങ്ങി വന്നു, ഇതൊരു സാധാരണ സിനിമയാണെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്നതാണ് അവരുടെ വാക്കുകൾ. തുടരും എത്ര വരെ പോകും എന്നറിയില്ല, എന്നാൽ ഏട്ടൻ ഫാൻസ് ഹാപ്പിയാണ്, ഇത് ആഘോഷരാവാണ്, അടിച്ചു പൊളിക്കിൻ മക്കളെ എന്നതാണ് ഓരോ ആരാധകന്റെയും ഇപ്പോഴത്തെ വാക്കുകൾ. മതി അണ്ണ, ഇത് മതി, എത്ര കാലമായി മനസ്സ് നിറഞ്ഞു, കണ്ണു തുടച്ച് തിയേറ്ററിൽ നിന്നും ഇറങ്ങിയിട്ട് എത്ര കാലമായെന്ന് പ്രേക്ഷകർ തന്നെ പറയുകയാണ്. തരുൺമൂർത്തിക്കാണ് എല്ലാ ക്രെഡിറ്റും പ്രേക്ഷകർ വാരിക്കോരി കൊടുക്കുന്നത്. ഇതാണ് യഥാർത്ഥ ഫാൻ ബോയ്. അത് മോഹൻലാലുമായി ചേർന്ന് മികച്ച രീതിയിൽ അദ്ദേഹത്തെ പ്രസന്റ് ചെയ്തിട്ടുണ്ട് എന്നതും അവർ പറയുകയാണ്. ഇതൊക്കെ പറയുമ്പോഴും ട്രാക്കർമാർ വലിയ രീതിയിലുള്ള ഗംഭീര അപ്ഡേറ്റുമായാണ് നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. തുടരുമെന്ന ചിത്രത്തിന് അവർ കണ്ടിട്ട് ഗംഭീര അപ്ഡേറ്റ് പറയുകയും ചെയ്തു. എന്നാൽ തുടരും എന്ന ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് നമ്പറുകളാണ് ഞെട്ടിപ്പിക്കുന്നത്. തുടരുമെന്ന ചിത്രത്തിന് സാറ്റർഡേയും സൺഡേയും അഡ്വാൻസ് സെയിലൂടെ 1 കോടി മറികടന്നിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ഇപ്പോഴേ ആൾക്കാർ ബുക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പലർക്കും ഇന്നേ ദിവസം കാണാൻ പറ്റത്തില്ല എന്ന് മോഹൻലാൽ ആരാധകർ പോലും പറഞ്ഞപ്പോൾ ഈ ഒരു രീതിയിലുള്ള റെസ്പോൺസ് കിട്ടുമ്പോൾ പിന്നെ അവർക്ക് മടിച്ചിരിക്കാൻ കഴിയില്ലല്ലോ. അടുത്തടുത്ത ദിവസങ്ങളിലേക്ക് ബുക്ക് ചെയ്തുകൊണ്ട് അവർ ഞെട്ടിപ്പിക്കുകയാണ്. സാറ്റർഡേ 1.50 കോടി അഡ്വാൻസ് ബുക്കിംഗിൽ നേടിയപ്പോൾ സൺഡേയിൽ 1 കോടിയും മറികടന്നിരിക്കുന്നു. രണ്ടാം ദിവസവും മൂന്നാം ദിവസവും. ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ ബസൂക്ക എന്ന ചിത്രത്തിന്റെ ഹയസ്റ്റ് ഓപ്പണിംഗ് kerala boxoffice ഇൽ തുടരുമെന്ന ചിത്രം മറികടന്നു എന്ന വിവരങ്ങൾ കൂടി ഇപ്പോൾ പങ്കുവെക്കുകയാണ്. 3.23 കോടിയാണ് മറികടന്നിരിക്കുന്നത് തുടരുമെന്ന ഈ കൊച്ചു ചിത്രം കൊണ്ട് മോഹൻലാൽ. ഇനി എത്ര വരെ പോകുമെന്നുള്ളതാണ് ട്രാക്കർമാർ നോക്കിയിരിക്കുന്നത്. സെക്കൻഡ് ഹയസ്റ്റ് ഓപ്പണിംഗ് ആയി 2025 തുടരും മാറിക്കഴിഞ്ഞിരിക്കുന്നു. മുമ്പിൽ എമ്പുരാനാണല്ലോ. എല്ലാ മോഹൻലാൽ ആരാധകരും ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷനിലൂടെയാണ് തിയേറ്റർ വിട്ട് ഇറങ്ങുന്നത്. അവരുടെ ഓരോ വാക്കുകളും അതിഭയങ്കര റിപ്പോർട്ടിലേക്ക് പോകുന്നു. മോഹൻലാലിന്റെ തുടരുമെന്ന ചിത്രത്തിന് ഗംഭീര റെസ്പോൺസ് കിട്ടിയപ്പോൾ തന്നെ ബുക്ക് my ഷോയിൽ അതിന്റെ പ്രകടനം കാണാവുന്നതാണ്. അത് ഇൻക്രീസ് ചെയ്തത് 35.45K-യിലേക്കാണ്. ഒരു മണിക്കൂറിൽ ടിക്കറ്റൊക്കെ വിറ്റുപോകുന്നത്. തിയേറ്ററുകാർക്ക് ഡബിൾ ഹാപ്പി എന്ന് പറയാമല്ലോ. എമ്പുരാനൊന്ന് ഗംഭീര റിപ്പോർട്ട് കിട്ടി അവർ വലിയ കൊയ്ത്താണ് തിയേറ്ററിൽ നിന്നും നേടിയത്.
ഇപ്പോഴിതാ മോഹൻലാലിന്റെ അടുത്ത പടം അവർക്ക് കിട്ടിയിരിക്കുന്നു. ഇപ്പോഴും ഓരോ മണിക്കൂറിലും ടിക്കറ്റ് ബുക്കിംഗിന്റെ റിപ്പോർട്ടുകൾ ബുക്ക് my ഷോയിൽ നിങ്ങളൊന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്കത് വ്യക്തമായി മനസ്സിലാകും. ഒരു കുറവും സംഭവിച്ചിട്ടില്ല എന്നതാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും മണിക്കൂറിൽ തുടരുമെന്ന ചിത്രം ഇത്രയും ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ എമ്പുരാനെയാണ് മറികടന്നത് എന്നതുകൂടി ആലോചിക്കണം. എമ്പുരാൻ ഇതുപോലൊരു പോസിറ്റീവ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുമ്പോഴാണ് ട്രാക്കർമാരൊന്ന് ചിന്തിക്കുന്നത്. തുടരുമെന്ന കൊച്ചു ചിത്രത്തിനാണ് ഇത്ര വലിയ റിപ്പോർട്ട് വരുന്നത്. കുറച്ച് സ്ഥലങ്ങളിൽ റിലീസ് ചെയ്തിട്ടുള്ളൂ, എമ്പുരാനാണെങ്കിൽ ഓൾ കേരള റിലീസായിരുന്നു എന്നതൊക്കെ അവർ ആലോചിക്കുകയാണ് ഈ അവസരത്തിൽ. എന്തായാലും ഇതറിഞ്ഞപ്പോൾ മുതൽ ആരാധകർ ഭയങ്കര ആഘോഷമാണ്. തിയേറ്ററിന് വെളിയിൽ ആഘോഷം പൊടിപിടിക്കുകയാണ്. പുലിമുരുകനൊക്കെ ശേഷം ആരാധകർ ആഘോഷിച്ച ലെവലിലേക്കാണ് ഇത്തവണ തുടരുമെന്ന ഈ കൊച്ചു ചിത്രത്തിന്റെ ആഘോഷം തിയേറ്ററിന് വെളിയിൽ കാണാൻ സാധിക്കുന്നത്. പല തിയേറ്ററുകളിലും ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു മോഹൻലാൽ ആരാധകർ. കാരണം എങ്ങും പോസിറ്റീവാണ്, ഒരു നെഗറ്റീവ് പോലും ഒരിടത്തു നിന്നും വന്നിട്ടില്ല. ഇതവിടെ നിൽക്കുമ്പോഴേക്കും ഇന്നത്തെ ദിവസത്തെ കളക്ഷൻ കൂടി ട്രാക്കർമാർ പുറത്തുവിടുകയാണ്. 4 മണി വരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ എടുത്തപ്പോൾ 3.30 കോടി 1233 ഷോകളിൽ നിന്നും നേടിയെന്നുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. ബസൂക്ക 3.23 കോടിയായിരുന്നു ഓപ്പണിംഗ് ഡേയിൽ നേടിയത്. അത് തന്നെ തുടരും മറികടന്നു കഴിഞ്ഞു. ഇങ്ങനെ നിൽക്കുമ്പോൾ വീക്കെൻഡ് കളക്ഷൻ എന്താകുമെന്നുള്ള പ്രഡിക്ഷൻ നടത്തിയിരിക്കുകയാണ് ട്രാക്കർമാർ. സാറ്റർഡേയും സൺഡേയും ബുക്കിംഗിലൂടെ കോടികൾ മറികടന്നു എന്ന വിവരങ്ങൾ ഇന്നേ ദിവസം തന്നെ കിട്ടുമ്പോൾ 3 ദിവസം കൊണ്ട് വീക്കെൻഡിൽ തന്നെ 20 കോടിക്ക് മുകളിൽ നേടിയേക്കും, അതും കേരളത്തിൽ നിന്നും മാത്രമെന്ന് ചില കണക്കുകൾ വരികയാണ്. അതിശയിപ്പിക്കുന്ന റെസ്പോൺസാണ് തുടരുമെന്ന ചിത്രത്തിന് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ സംഖ്യകൾ വരുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, കാരണം ചിത്രത്തിന് അഡ്വാൻസ് ബുക്കിംഗ് നടക്കുന്നത് അതുപോലെയാണ്. അതുകൊണ്ട് തന്നെ തിയേറ്ററുകാർ ഷോകളുടെ എണ്ണം കൂട്ടുന്നു, എക്സ്ട്രാ ഷോകൾ വരുന്നു. ഇന്നത്തെ ദിവസം നൈറ്റ് ഷോകൾ എത്ര എണ്ണം അഡീഷണൽ വെച്ചിട്ടുണ്ട് എന്നതും ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് വരാനുണ്ട്. ഇതൊക്കെ അതിശയിപ്പിക്കുന്നതാണ്. ഒരു മോഹൻലാൽ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ എന്താണ് സംഭവിക്കുക എന്നത് ദാ കണ്ടോളൂ.